ഹലോ, എന്താ കൂട്ടുകാരെ, സുഖമാണോ? മഴയൊക്കെയാണ് അല്ലേ? പല വീട്ടിലും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇപ്പോൾ കൂലിപ്പണി എടുക്കുന്ന ആളുകളൊക്കെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾക്ക് തന്നെ അമ്മയ്ക്ക് പണി ഉണ്ടായിട്ട് ഇന്നിപ്പോൾ രണ്ടാഴ്ച ആവണം കേട്ടോ പണി ഉണ്ടായിട്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഭക്ഷണം കഴിക്കാനില്ലായ്മ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതൊക്കെ കടയായാലും വാങ്ങാൻ കടയിൽ നിന്നൊക്കെ കിട്ടും. നമുക്ക് ഈ ബാങ്ക് ലോണ് നിത്യപിരിവുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആഴ്ചയിലായിട്ടുള്ള പിരിവുകൾ, ഈ മുത്തൂറ്റ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പിരിവുകളൊക്കെ ഉണ്ട്. കാരണം എല്ലാ സ്ഥലത്തു നിന്നും ലോൺ എടുത്തിട്ടല്ലേ ഇങ്ങനെ ഒരു കൊച്ചു വീട് നല്ല ഞങ്ങളുടെ ഒരു സ്വർഗം തന്നെ തീർത്ത് പടുത്തുയർത്തിയത്. പക്ഷേങ്കിൽ അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്നും അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ ആ ഒരു ലോണൊക്കെ അടച്ചിട്ടില്ലെങ്കിൽ പിന്നീട് പിന്നീട് പെൻഡിങ് ആയിട്ട് വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ 6000 രൂപ പെൻഡിങ്, പലിശ അടയ്ക്കുന്ന രീതിയിലുള്ളതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നീതി ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് ലോണ് അവിടുന്ന് 50,000 രൂപയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ 36,000 രൂപ ആക്കിയിട്ടുണ്ട്. അടച്ചടച്ചിപ്പോൾ ഇങ്ങനെ പകുതിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയത് പറഞ്ഞാൽ ഈ ബാങ്കിലേക്ക് അമ്മ പണിയെടുക്കുന്ന പൈസയും എന്നാൽ അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയൊരു സംരംഭം തുടങ്ങിയപ്പോൾ ഇത് ബാങ്കിലേക്കൊക്കെ അടയ്ക്കാമല്ലോ, ലോണിലേക്കൊക്കെ അടച്ച് എങ്ങനെയെങ്കിലും നമ്മളെ കടങ്ങൾ വീട്ടുക. നമുക്ക് ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് തന്നിട്ടുണ്ടായിരിക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട്. പക്ഷെ പല ആൾക്കാരും അത് പ്രയോജനപ്പെടുത്താത്തവരുണ്ടാവും കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ
ഏത് പ്രതിസന്ധി വന്നാലും നമുക്ക് തരണം ചെയ്യാൻ കഴിയും. എനിക്ക് എന്തെങ്കിലും ഒരു കഴിവ് ദൈവം തന്നിട്ടുണ്ടാവുമല്ലോ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവായിരിക്കും തന്നിട്ടുണ്ടാവുക. അത് നന്നായിട്ടുണ്ടാക്കി റോഡരികിൽ പൊതിച്ചോറായിട്ട് വിൽക്കാൻ ഈ പ്രതിസന്ധി നേരിടുന്നവർ കേട്ടോ, വിൽക്കാനാണെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം നമ്മൾ മായമില്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ പുണ്യം ഒന്ന് വേറെ തന്നെയാണല്ലേ. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും മായം ചേർക്കാതെ നല്ല രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ്. അതുകൊണ്ട് ഒരു കഴിവില്ല എന്നൊന്നും ആരും പറഞ്ഞിരിക്കണ്ട. നമുക്ക് ദൈവം നൽകിയിട്ടുള്ള പല കഴിവുകളുണ്ടാവും. നല്ല രീതിയിൽ അച്ചാർ തയ്യാറാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഓരോ വിഷമങ്ങളും കാര്യങ്ങളായിട്ട് ഇരിക്കാതെ നമുക്ക് ദൈവം നൽകിയ കഴിവ് ഒരു അച്ചാറുണ്ടാക്കി നോക്കുക. പിന്നീട് നാട്ടിലൂടെ തന്നെ ഒന്ന് സെയിൽ ചെയ്ത് നടക്കുക. പിന്നെ അത് ഒന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരിക, എല്ലായിടത്തേക്കും എത്തിക്കാനുള്ളത് നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെയെങ്കിലും ഒരു വിജയം ഉണ്ടാവും. തളർത്താനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും നമുക്ക് ചുറ്റും. പക്ഷെ നമ്മളതൊന്നും വകവയ്ക്കരുത്. നമുക്ക് എന്താ ഒരു ലക്ഷ്യം വേണം. എനിക്ക് എൻ്റെ പ്രയാസങ്ങൾ നമ്മൾ തന്നെയല്ലേ നേരിടുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങൾ തന്നെയുള്ളൂ വീട്ടാനുണ്ടാവുക, ആരും ഉണ്ടാവില്ല. കാരണം നമ്മൾ അധ്വാനിച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് കഷ്ടപ്പാടാണോ എന്നെ സഹായിക്കണോ മറ്റുള്ള ആ ഒരു സഹായമല്ലാതെ നമ്മൾ അധ്വാനിച്ച് എന്താ നമുക്ക് കിട്ടുന്ന പൈസ നമ്മുടെ കടങ്ങൾ വീട്ടാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യമാണല്ലേ. എന്നോട് ഒരുപാട് ആൾക്കാർ കേട്ടോ, നമ്മുടെ അച്ചാർ വാങ്ങുന്ന ആൾക്കാർ കൂടുതലായിട്ട് പൈസ തരട്ടെ സഹായിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പം ഞാൻ പറയാറ് അതൊന്നും വേണ്ട കേട്ടോ, അച്ചാർ വാങ്ങിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അത് നമ്മളുണ്ടാക്കുന്ന ഒരു വരുമാനം, അതാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മളെന്താ, നമ്മളീ ഭൂമിയിൽ മറ്റുള്ളവരിൽ നിന്ന് സക്കാത്ത് വാങ്ങി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയും രക്ഷപ്പെട്ടിട്ടില്ല കേട്ടോ. ഈ സക്കാത്ത് വാങ്ങുന്നവരൊക്കെ അവസ്ഥ കണ്ടിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊരു പേർച്ച, അതായത് ഒരു സന്തോഷം ഒരു മനസ്സിലേക്ക് അവർക്ക് ഉണ്ടാവില്ല. ആരോഗ്യപരമായിട്ട് എന്താ ബുദ്ധിമുട്ടുകളും പിന്നെ എന്നും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട് ആണല്ലോ നമ്മൾ സക്കാത്തൊക്കെ കൊടുക്കുന്നത്. പക്ഷേ എങ്കിലും മറ്റുള്ളവരുടെ സഹായം തേടുന്നത് ദുനിയാവിൽ ഈ ലോകത്തെന്ന് പറഞ്ഞാൽ ആരും ആരുടെയും സഹായം തേടാതെ ജീവിക്കാൻ പ്രാർത്ഥിക്കാം. നമുക്ക് ആ ഒരു അവസരം നൽകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ആ ഒരു അവസ്ഥ ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. ആ അവസ്ഥ ആർക്കും ഇല്ലാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അതായത് അച്ചാർ വാങ്ങി, ഇതൊരു ഹെൽപ്പിങ്ങും കൂടിയാണ് കേട്ടോ. ഞങ്ങളുടെ അവസ്ഥ അങ്ങനത്തെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അച്ചാർ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പരമാവധി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കുന്ന അച്ചാറുകളുടെ വിശേഷങ്ങളൊക്കെ മറ്റുള്ളവർക്കൊക്കെ എത്താൻ സാധിക്കും. അങ്ങനെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റിയാൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. കാരണം അമ്മയ്ക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഇത് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ യൂട്യൂബ് ചാനലും ആയാലും ഇൻസ്റ്റാഗ്രാം പേജായാലും ഫേസ്ബുക്ക് പേജായാലും ഒക്കെ തുടങ്ങിയിട്ടുള്ളത്. കാരണം അമ്മയെ ഒന്ന് സഹായിക്കുക, അമ്മയുടെ കടങ്ങളൊക്കെ വീട്ടാൻ എനിക്കല്ലേ പറ്റുള്ളൂ, ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത് അമ്മയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസം വീഡിയോ ഒക്കെ ഇടുന്നത്. ഒരുപാട് കൂട്ടുകാർ കൂടെ ഉണ്ടെന്നു കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ആത്മവിശ്വാസമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ മെസ്സേജ് കമൻറ്റുകളൊക്കെ അത് നമുക്ക് ഹൃദയത്തിൽ തട്ടുന്ന, ഞാൻ വിചാരിക്കും നമ്മളേലൊന്നും ഒരു നെഗറ്റീവ് കമൻറ്റോ കാര്യങ്ങളോ ചിലപ്പോൾ ഒരു കമൻറ്റേ ഉണ്ടാവില്ല, ആർക്കും നമ്മളെ വീഡിയോയെക്കുറിച്ച് ഒന്നും അഭിപ്രായം പറയാനില്ല എന്നൊക്കെ വിചാരിക്കും കേട്ടോ ഞാൻ. അപ്പോൾ ഒരുപാട് അഭിപ്രായം പറയുന്നവരുമുണ്ട്, അവരോടൊക്കെ സ്നേഹത്തോടെ പറയുന്നു. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ അച്ചാർ, വെളുത്തുള്ളിയാണോ മാങ്ങയാണോ നാരങ്ങയാണോ അതോ ബീഫാണോ അതോ മീനച്ചാറാണോ കയ്പ്പങ്ങ അച്ചാറാണോ നെല്ലിക്ക അച്ചാറാണോ, അങ്ങനെ ഏത് വിധ അച്ചാറും നമ്മൾ തയ്യാറാക്കി തരും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ മുൻകൂട്ടി അച്ചാറുകളൊക്കെ തയ്യാറാക്കി കുപ്പിയിലാക്കി കേട്ടോ വെക്കാറില്ല കേട്ടോ. ചില സമയത്ത് ചിലപ്പോൾ കുപ്പി തന്നെ വാങ്ങാൻ പൈസ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കിട്ടുന്ന അമ്മയ്ക്ക് പണി ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു സംരംഭം ഏറെ നമുക്ക് നന്നാക്കാൻ പറ്റുന്നത്. കാരണം അമ്മയ്ക്ക് പണി കിട്ടുന്ന പൈസയ്ക്കാണ് നമ്മൾ അച്ചാറിടാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങുന്നത്. ഇപ്പം ആണെങ്കിൽ അമ്മയ്ക്ക് പണിയില്ല കേട്ടോ. ഇപ്പോൾ ഒരു 2 ആഴ്ചയായി അമ്മയ്ക്ക് പണിയുണ്ടായിട്ട്. കാരണം കല്ല് വന്നിട്ടില്ല, മഴക്കാലം ഏറി തുടങ്ങുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും മഴയല്ലേ, അപ്പോൾ തീരെ ഇപ്പോൾ കുറികളൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ പ്രശ്നങ്ങൾ.
അമ്മയ്ക്ക് പണിയുണ്ടാകുമ്പോൾ ഇങ്ങനെയൊരു സംഭവം. കാരണം വീട്ടിലിരുന്ന് ഇതന്നെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അമ്മേൻ്റെ കാൽവേദനയെങ്കിലും കുറഞ്ഞ് കിട്ടുമായിരുന്നു കേട്ടോ. കാരണം ഇപ്പോഴും അമ്മ പണിക്ക് പോവുകയാണ്. ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ അറിയാം അമ്മ. കാരണം നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ എൻ്റെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിക്കണ്ടേ. ഇത്രയും കാലം അധ്വാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് 51 വയസ്സായിട്ടുണ്ട്. ഇത്രയും കാലം എനിക്കറിവ് വെച്ച് മുതലൊക്കെ അമ്മ കഷ്ടപ്പെട്ട് അധ്വാനിക്കുക തന്നെയാണ് കേട്ടോ. ഇനി പലരും വിചാരിക്കണോ അനക്ക് പണിക്ക് പോയി അമ്മേനെ നോക്കിക്കൂടെ എന്ന് വിചാരിക്കണവരുണ്ടാവും കേട്ടോ. ഞാനും പണിക്ക് പോയിരുന്ന ആൾ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ അക്ഷയയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെറിയ മക്കളായതുകൊണ്ട് പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും എനിക്ക് ഈ ഒരു യൂട്യൂബ് മാത്രമല്ല ലക്ഷ്യം, എന്തെങ്കിലും ഒരു ജോലി വേണം. 10 റുപ്യ കിട്ടണ ഒരു ജോലി, അതിൻ്റെ ഒരു ജോലീൻ്റെ ഒരു മഹത്വം ഒന്ന് വേറെ തന്നെയല്ലേ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം എനിക്ക് തന്നെ 3 മക്കളാണ്, അവരെ നോക്കണം. അമ്മയ്ക്ക് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. 2 പെൺകുട്ടികളായപ്പോൾ ദൈവമേ എൻ്റെ കുട്ടിക്ക് 2 പെൺകുട്ടികളാണല്ലോ, ഇനി ഉണ്ടാവണേലും ആൺകുട്ടി ആവണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അമ്മയുടെ പ്രാർത്ഥന പോലെ തന്നെ ഒരു ആൺകുട്ടി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടികൾക്കൊരു തുണ. കാരണം അമ്മയ്ക്ക് ആൺകുട്ടികളില്ലാത്തതിൻ്റെ വിഷമം അമ്മയ്ക്ക് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ നമ്മുടെ അച്ചാറുകളൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയി നമ്മളെ കാര്യങ്ങളങ്ങനെ പറഞ്ഞു പോകും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു ബോറടിക്കുമല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അച്ചാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ലോണുകളൊക്കെ ഇഷ്ടംമാതിരി ഉള്ളതുകൊണ്ട് അത് നിത്യടവായിട്ട് ഞങ്ങൾ അടച്ചു വീട്ടാനുള്ളൊരു ഇതിലായിരുന്നു നമ്മൾ ഈ അച്ചാർ സംരംഭമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിക്കാൻ പറ്റും, അതാണ് കേട്ടോ. അപ്പോൾ അധ്വാനിച്ച് തന്നെ ജീവിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം, അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് മാക്സിമം ഒന്ന് സപ്പോർട്ടൊന്ന് ഷെയർ ആക്കണേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷം ഞാനിവിടെ സമാപിക്കുകയാണ്. വീഡിയോ കണ്ടവർക്കും ഷെയർ ചെയ്തവർക്കും ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് ചെയ്തവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.